ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി കേരളത്തിലെ എൽഡിഎഫ് സർക്കാർ മുന്നേറുകയാണെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി സിപിഐ വൈപ്പിൻ മണ്ഡലം സമ്മേളനവും ജന്മശതാബ്ദി ആഘോഷവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഭിപ്രായപ്പെട്ടു.
അങ്ങനെ കേരളത്തിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്ത മുഖത്തും മറ്റിതര മേഖലകളിലും ഓടിയെത്തുന്ന ഒരു ഗവൺമെന്റാണ് ഇടതുപക്ഷമെന്ന് ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അത് മാത്രമല്ല, ഇന്ന് ആരോഗ്യ മേഖലകളെടുത്താൽ, വിദ്യാഭ്യാസ മേഖലകളെടുത്താൽ, മറ്റിതര മേഖലകളിൽ രാജ്യത്തിന് മാതൃകയായി മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറി. അങ്ങനെ മാറിയെന്ന് മാത്രമല്ല, ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കുവാൻ നമ്മുടെ ആശുപത്രികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ എല്ലാം ഹൈടെക് മാതൃകയിൽ 50 കോടിയും 100 കോടിയും ഒക്കെ ചെലവഴിച്ചുകൊണ്ട് ചേർത്തലയിലെ ഇന്ന് നമ്മുടെ താലൂക്ക് ആശുപത്രി 100 കോടിയുടെ വികസനമാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി, പുനലൂർ താലൂക്ക് ആശുപത്രി, അങ്ങനെ ഓരോ ജില്ലകളിലും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ കോടികൾ ചെലവഴിച്ചുകൊണ്ട് ആശുപത്രികൾ ഉയർത്തിക്കൊണ്ട് അവിടെ സാധാരണക്കാർക്ക് വന്നാൽ അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുവാൻ, അവർക്ക് മരുന്നുകൾ ഉൾപ്പെടെ കൊടുക്കുവാൻ പറ്റാവുന്ന സംവിധാനത്തിലേക്ക് ആരോഗ്യ മേഖല ഉയർത്തിക്കൊണ്ടുവരുവാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും. അത് മാത്രമല്ല, ഇന്ന് പല നമുക്കറിയാം ഓപ്പറേഷനുകൾ വളരെ സീരിയസ് ആയിട്ടുള്ള കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഉൾപ്പെടെയുള്ള ഒട്ടേറെ എന്താണ് പിന്നെ, ഓപ്പറേഷനുകൾ നടത്തുവാൻ സൗകര്യപ്രദമായ നിലയിൽ ആശുപത്രികളെ മാറ്റിയെടുക്കുവാൻ കഴിഞ്ഞില്ലേ? നിങ്ങളുടെ എറണാകുളം ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ സമഗ്രമായ പുരോഗതി, ഒരു പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്ക് ഈ ഗവൺമെന്റ് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാ ഗവൺമെന്റ് സ്കൂളും നോക്കൂ. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഗവൺമെന്റ് സ്കൂളിൽ നാം വിടില്ലായിരുന്നു, അവിടുത്തെ അധ്യാപകർ പഠിപ്പിക്കില്ലായിരുന്നു എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അതുപോലെ നമുക്ക് ഇരിക്കുവാനുള്ള ബെഞ്ച് മാത്രം ചിലപ്പോൾ കാണും. നമ്മുടെ പുസ്തകങ്ങൾ ഉൾപ്പെടെ തറയിൽ വെച്ച് പഠിക്കുന്ന ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. ഓലമേഞ്ഞ ഓടിട്ട ഷെഡുകൾ ഉൾപ്പെടെയുള്ള ഷെഡുകളിൽ ഇരുന്ന് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു കാലഘട്ടം. ഇന്ന് അതെല്ലാം മാറിയില്ലേ? ഇന്ന് 2016 മുതൽ നാം ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ചാൽ ആയിരക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ അത്തരത്തിലുള്ള ഹൈടെക് മാതൃകയിൽ കെട്ടിടങ്ങളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകളും ആധുനിക സജ്ജീകരണങ്ങളും ഉൾപ്പെടെ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ സ്കൂളുകളിൽ വലിയ വികസനം ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കി.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകിയ കാലഘട്ടത്തിൽ 5 ലക്ഷത്തോളം പാവപ്പെട്ട കുടുംബങ്ങളെ ഭൂമിയുടെ അവകാശികളാക്കി പട്ടയം വിതരണം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ലോക നിലവാരത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം ഉയർന്നു. വ്യവസായ വളർച്ചയിൽ വൻ കുതിപ്പ് നടത്താനായി. ഒരു ഫോൺ കോളിൽ വീടുകളിലെത്തി ചികിത്സയേകുന്ന വിധം ക്ഷീരകർഷകർക്ക് താങ്ങാവാനും രാജ്യത്ത് പാലുൽപാദനത്തിൽ സംസ്ഥാനത്തിന് റെക്കോർഡ് വളർച്ച സൃഷ്ടിക്കാനും ഈ ഭരണകാലത്ത് കഴിഞ്ഞതായും മന്ത്രി അഭിപ്രായപ്പെട്ടു. പി രാജു നഗർ SN ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി ആരംഭിച്ചു. M B Ayyub, PS Shaji, CA Kumari, VS Ranjith തുടങ്ങിയവർ ഉൾപ്പെടെ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദൻ, സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ ടി രഘുവരൻ, എൻ അരുൺ, AIYF ജില്ലാ പ്രസിഡന്റ് PK Rajesh, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ KA Nawaz, Thara Dileep, MM George, Rajesh Kavungal, Divin K Dinakaran തുടങ്ങിയവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. രാഷ്ട്രീയ റിപ്പോർട്ട് അഡ്വക്കേറ്റ് NK ബാബുവും പ്രവർത്തന റിപ്പോർട്ടും കണക്കും മണ്ഡലം സെക്രട്ടറി KL Dileep കുമാറും അവതരിപ്പിച്ചു. 2 ദിവസങ്ങളിലായി ചർച്ചകൾ പൂർത്തിയാക്കി റിപ്പോർട്ടുകളും കണക്കും അംഗീകരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ PG Shibu, KJ Francis, ജില്ലാ കൌൺസിൽ അംഗം PO Antony, സ്വാഗത സംഘം ട്രഷറർ TK Gopalakrishnan എന്നിവർ പങ്കെടുത്തു.